Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
തനിമ കലാസാഹിത്യവേദി തൃശൂർ ജില്ലയുടെ തൃശൂർ കൾച്ചറൽ സമ്മിറ്റിന്റെ ഭാഗമായി സർഗ സന്ധ്യ അരങ്ങേറി. കോട്ടപ്പുറം ആംഫി തിയേറ്ററിൽ വെച്ച് നടന്ന പരിപാടി നഗരസഭാ കൗൺസിലർ വി എം ജോണി ഉദ്ഘാടനം ചെയ്തു.
ഈ ഒരു പരിപാടി ഈ ഒരു പ്രദേശത്ത് പരിപാടികൾ നടക്കണം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ തനിമ കലാസാഹിത്യവേദിയുടെ ആളുകൾ ഇങ്ങനെ ഒരു പരിപാടിയുണ്ട്, ജോൺ ചേട്ടൻ അത് വരണമെന്ന് പറയുമ്പോൾ ഞാൻ ഇവർ ചോദിച്ചപ്പോൾ നമ്മളെന്താണ് ഉദ്ദേശിച്ചത്? ഇത് തന്നെയാണ് വേണ്ടത്. ഈ പുഴനിലാവ് എന്ന് പറഞ്ഞ പരിപാടി ഞങ്ങൾ ഇവിടെ തുടങ്ങുമ്പോൾ എൻ്റെ പ്രിയ നേതാവ്, എൻ്റെ മുൻ എംഎൽഎ കൂടിയായ പ്രിയ പ്രതാപൻ എന്നോട് പറഞ്ഞിരുന്നത്, നമ്മൾക്ക് എല്ലാ ദിവസവും പൊതുപ്രവർത്തനവുമായി നമ്മൾ ഓരോരോ മേഖലയിൽ ജോണി കൗൺസിലറായിട്ട് പോകുന്നു, ഞാൻ എംഎൽഎ ആയിട്ട് പോകുന്നു, കുറെ പേര് രാഷ്ട്രീയ പ്രവർത്തനവുമായിട്ട് പോകുന്നു, എല്ലാവരും ഓട്ടത്തോടോട്ടം. മാസത്തിൽ ഒരു ദിവസമെങ്കിലും നമ്മൾക്കൊരു റെസ്റ്റ് വേണം. അതിന് പറ്റിയ സ്ഥലമാണ് ഈ കായലോരത്തെ ഈ തട്ട്. നമ്മൾക്ക് എല്ലാ ഒരു പൂർണ്ണചന്ദ്രൻ വരുന്ന ദിവസം നമ്മൾക്ക് ഇവിടെ ഒരു പുഴനിലാവ് നടത്തണം എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങി. പക്ഷേ സാമ്പത്തിക പ്രശ്നങ്ങൾ ഞങ്ങൾ ഞെരുക്കുന്നത് കൊണ്ട് ഇപ്പോഴും 56 നടത്തി കഴിഞ്ഞു. ഇവിടെ ഇനിയും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള സമയത്താണ് നിങ്ങളെ പോലുള്ളവർ ഇതുപോലുള്ള സംഘടനകളെല്ലാം ഇതുപോലുള്ള പരിപാടികളുമായി വരുന്നത്. കമ്മിറ്റി നടത്തുന്ന ഒരു പരിപാടിയാണ്, സംസ്ഥാന വ്യാപകമായി നടത്തുന്നുണ്ട്. നിങ്ങളുടെ ഇനിയുള്ള പ്രവർത്തനങ്ങളിൽ എല്ലാവരിലും നമ്മളെ കൂടി പങ്കാളികളാക്കണം. ഇവിടെ ഈ പ്രദേശത്ത് നിങ്ങൾ നടത്തുന്ന എല്ലാ പരിപാടികൾക്കും നമ്മുടെ പൂർണ്ണ പിന്തുണ ഉണ്ടാകും. പ്രിയമുള്ളവരെ, നേരത്തെ
ജില്ലാ പ്രസിഡന്റ് സജ്ദിൽ മുജീബ് അധ്യക്ഷത വഹിച്ചു. മുൻ പഞ്ചായത്ത് പ്രസിഡന്റും സാഹിത്യകാരനുമായ ആർ പി മേനോനെ ചടങ്ങിൽ ആദരിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി നവാബ് കോവിലകത്ത്, ചാപ്റ്റർ രക്ഷാധികാരി അനസ് നദ്വി, Eriyad chapter president Hava teacher, cultural summit convener Faisal Valiyara, programme convener Rasheed Soofa തുടങ്ങിയവർ സംസാരിച്ചു. കൊടുങ്ങല്ലൂർ ചാപ്റ്റർ പ്രസിഡന്റ് റൈസ് സ്വാഗതവും മുജീബ് റഹ്മാൻ നന്ദിയും പറഞ്ഞു. ശേഷം ഭാസ്കരൻ മാഷ്, വി രാഘവൻ, ബാബുരാജ് എന്നിവരുടെ ഗാനങ്ങൾ കോർത്തിണക്കി തൃശൂർ സുഖസുരയുടെ മെഹ്ഫിലും എം ജെ ബോയ്സിന്റെ സിനിമാറ്റിക് ഡാൻസും തനിമ കലാകാരന്മാരുടെ സംഗീത വിരുന്നും അരങ്ങേറി.
ലോകോത്തര കരിയറാണ് ലക്ഷ്യമെങ്കിൽ നമ്പർ വൺ ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെ തിരഞ്ഞെടുക്കണം. Kerala's finest educational group welcomes you. Holy Grace Group of Institutions രാജ്യാന്തര നിലവാരത്തിലുള്ള മികച്ച വിദ്യാഭ്യാസം നിങ്ങൾക്ക് സാധ്യമാക്കുന്നു. ആകർഷകമായ ക്യാമ്പസും അത്യാധുനിക പഠന സംവിധാനങ്ങളും ഉന്നത വിജയവും ഒത്തുചേരുന്ന വിസ്മയമാണ് ഹോളി ഗ്രേസ്. എൽകെജി മുതൽ ഡോക്ടറേറ്റ് വരെ ഈസിയായി പഠിക്കുന്നതിന് ഹോളി ഗ്രേസ് അവസരമൊരുക്കുന്നു. PhD, MBA, engineering, B Pharm, D Pharm, Polytechnic diploma, arts and science, aviation, logistics, CBSE school തുടങ്ങി വ്യത്യസ്ത കോഴ്സുകൾ ഹോളി ഗ്രേസിന്റെ മാത്രം പ്രത്യേകതയാണ്. Expert faculty, digital class rooms, advanced labs, state of the art library, hostel facilities, transportation facilities, swimming pool, skating, horse riding and more. നിങ്ങളുടെ കരിയർ ഞങ്ങളിൽ സുരക്ഷിതം. വരൂ, ഒന്നിച്ചു മുന്നേറാം, ഒന്നാമതെത്താം. Holy Grace Group of Institution, Mala, Thrissur, making a difference.